സർക്കാർ ഭൂമിയിലെ മതപരമായ നിർമ്മിതികൾ, ആരാധനാലയങ്ങൾ ഇവയെല്ലാം തന്നെ ഒരു വർഷത്തിനുള്ളിൽ പൂർണ്ണമായും ഒഴിപ്പിക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായിരിക്കും ഈ ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനം?
ആ സാധാരണ ഈ ജഡ്ജ്മെൻറ്റ് കാണാതെ ഞാൻ അതേപ്പറ്റി സംസാരിക്കാറില്ല. പിന്നെ ഇതൊരു പൊതുവിഷയമായതുകൊണ്ട് പറയാം എന്നേ ഉള്ളൂ. മിക്കവാറും ഇത് സംഭവിച്ചിരിക്കുന്നത് സർക്കാർ ഭൂമിയിലോ പുറമ്പോക്ക് കയ്യേറിയോ ഏതെങ്കിലും ആരാധനാലയം ആരെങ്കിലും നിർമ്മിച്ചു കാണും. അത് എവിക്ഷൻ നോട്ടീസ് കൊടുത്തു കാണും ജില്ലാ കളക്ടർ, അല്ലെങ്കിൽ മറ്റ് കമ്മ്യൂണിറ്റീസ് ഒബ്ജക്റ്റ് ചെയ്ത് കാണും. അത് കേസായിട്ട് ഹൈക്കോടതിയിൽ വരുന്നു. അപ്പോൾ ഹൈക്കോടതി ആ ഒരു പെർട്ടിക്കുലർ കാര്യത്തിൽ ഉത്തരവിടുമ്പോൾ അത് ഒരു പൊതു ഉത്തരവായിട്ട് മാറ്റുന്നു. ഇതായിരിക്കണം സംഭവിച്ചിരിക്കുക എന്ന് ഞാൻ കരുതുന്നു. ബട്ട് ഇൻ എസെൻസ് ഇത് വളരെ സ്വാഗതാർഹമായൊരു വിധിയാണ്. KERALA ത്തിൽ ആരാധനാലയങ്ങളുടെ എണ്ണം പെരുകി പെരുകി വരികയാണ്. അത് പ്രത്യേകിച്ചും ഈ പെൻറ്റക്കോസ്റ്റൽ സഭകളും ഇസ്ലാം മതവും അതാണ് ഈ വർദ്ധിച്ചു വരുന്നത്. മറ്റുള്ളവർ അത്ര വലിയൊരു ആക്രാന്തം കാണിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇവർക്ക് രണ്ടുപേർക്കുമുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ വിഗ്രഹ പ്രതിഷ്ഠയോ സംഗതിയോ ഒന്നുമില്ലല്ലോ. പൊതുവായിട്ട് ആരാധിക്കുന്ന എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം, അതാണ് മോസ്കാണെങ്കിലും പള്ളിയാണെങ്കിലും. അപ്പോൾ പെന്തക്കോസ്തുകാർക്കാണെങ്കിൽ മറ്റ് സഭകൾക്കുള്ളതുപോലെ കൊടിമരം, വലിയ എടുപ്പുകൾ, അത് ഇത് ഇതൊന്നും വേണമെന്നില്ല. ഒരു ഹോള്, അവിടെ ഇരുന്നവർക്ക് അവരുടെ ബാൻഡ് മേളം, ദേ ദൈവം വന്നു പിടിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള അവരുടെ പാട്ട്, ഇതാണ് പെന്തക്കോസ്റ്റൽ സഭകളുടെ സ്വഭാവം. ഇസ്ലാം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് താഴെ കടമുറിയായിരിക്കും, മുകളിൽ ഒരു ഹോള്. ആ ഹോളിൽ ഉച്ചയ്ക്ക് നിസ്കാരം, മെല്ലെ മെല്ലെ അവിടെ ഒരു മൈക്ക്, പിന്നെ ഒരു മിനാരം, ആ മിനാരത്തിലേക്ക് മൈക്ക് മാറും, പിന്നെ അത് പള്ളിയായി. ഇങ്ങനെയാണ്.
വാങ്കുവിളി വരും അല്ലേ?
അപ്പോൾ ഈ ഇതൊക്കെ ഇപ്പോഴത്തെ ചട്ടങ്ങളനുസരിച്ച് ജില്ലാ കളക്ടറുടെ അനുവാദമില്ലാതെ നിങ്ങൾക്ക് ആരാധനാലയം പണിയാൻ പറ്റില്ല. സ്വകാര്യ വസ്തുവിൽ പോലും പറ്റില്ല. നിങ്ങളുടെ സ്വന്തം ഭൂമിയാണ്, പക്ഷേ അവിടെ ആരാധനാലയം പണിയണമെങ്കിൽ ജില്ലാ കളക്ടറുടെ അനുമതി വേണം. അപ്പോൾ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ to create a fake assembly, ഇത് ഉണ്ടാക്കി പ്രാർത്ഥന അങ്ങ് തുടങ്ങുക, മിനാരവും കെട്ടി മൈക്കും ഒക്കെ വെച്ച് നാലുപേരൊക്കെ ശ്രദ്ധിച്ച് ആരിതിന് പരാതി കൊടുക്കാൻ പോകും?
സാധാരണ നിലയിൽ നമ്മൾ അവർ സംഘം ചേർന്ന് പ്രാർത്ഥിക്കുന്നു, നമ്മളതിനെതിരെ പരാതിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ നമ്മുടെ തലയിൽ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും ഒന്നും മിണ്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്നുകിൽ വില്ലേജ് ഓഫീസർ, തഹസിൽദാർ ആരെങ്കിലും ഇൻറ്റിമേഷൻ കൊടുക്കണം കളക്ടർക്ക്. അത് കൊടുക്കുന്നത് അപൂർവമാണ്. അങ്ങനെയാണ് ഇതിങ്ങനെ കൂണുപോലെ മുളച്ചു വരുന്നത്. പലപ്പോഴും ഇതൊരു ശല്യമായിട്ട് മാറിക്കഴിയുമ്പോൾ ആൾക്കാർ പരാതി കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു എക്സിസ്റ്റിംഗ് പള്ളിയാണ്, ക്രിസ്ത്യൻ പള്ളിയോ മുസ്ലിം പള്ളിയോ എക്സിസ്റ്റിംഗ് പള്ളിയാണ്. അതെങ്ങനെ പൊളിക്കാൻ പറയും, അല്ലെങ്കിൽ നിർത്താൻ പറയും, അല്ലെങ്കിൽ പള്ളി അല്ല എന്ന് പറയും, കേസാവും. ഇങ്ങനെ തലവേദനയായിരിക്കുന്നു. അതിൻ്റെ പേരിലായിരിക്കണം ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഇങ്ങനെയൊരു ജഡ്ജ്മെൻറ്റ് എഴുതിയതെന്ന് ഞാൻ കരുതുന്നു. കാരണം ചില കാര്യങ്ങൾ രാഷ്ട്രീയക്കാർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അവർ നിരന്തരമായി ഭയമുള്ള ആളുകളാണ് രാഷ്ട്രീയക്കാർ. ഒരു മതവിഭാഗത്തെയും പിണക്കാതെ ഇങ്ങനെ പോകണം എന്നുള്ളവർ. അപ്പോൾ അവർക്കൊരു കട്ട് ആൻഡ് ഡ്രൈ തീരുമാനം എടുക്കാൻ പറ്റില്ല. പിന്നെയുള്ളത് കോടതിയുടെ വിധിയാണ്. ഇപ്പോൾ ഈ വിധി പോലും പാലിക്കപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇപ്പോൾ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ പൊതുസ്ഥലത്ത് പണിഞ്ഞ ആരാധനാലയങ്ങളാണ്.
അതെ.
സ്വകാര്യ സ്ഥലത്തോ സ്വകാര്യ സ്ഥലത്ത് പെർമിഷൻ ഇല്ലാതെ പണിഞ്ഞതിന് എന്ത് ചെയ്യും? അത് അതിൻ്റെ നിയമം വഴിക്ക് പോകുന്നു സാരം. ഈ പൊതുസ്ഥലത്ത് എന്ന് പറഞ്ഞാൽ പുറമ്പോക്ക് കയ്യേറിയിട്ട്, പൊതുസ്ഥലം കയ്യേറിയിട്ട് അവിടെ ആരാധനാലയം വെച്ചിരിക്കുന്നു. അങ്ങനെയുള്ളത് പോലും പൊളിച്ചു കളയാൻ സർക്കാരിന് വലിയ ബുദ്ധിമുട്ടാണ്. ഒരിക്കൽ പണിഞ്ഞു കഴിഞ്ഞാൽ. പണിയുന്നതിന് മുമ്പ് തടയാൻ ഒരു പക്ഷേ പറ്റും, പണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമാണ്. ഒരു കുരിശ് നമ്മുടെ ശ്രീറാം വെങ്കട്ടരാമൻ I A S ഒരു കുരിശ് പിഴുത് കളഞ്ഞിരുന്നു ഈ ജെ സി ബി കൊണ്ടുപോയിട്ട്.
അതെ അതെ.
അത് പിണറായി വിജയൻ അവിടെ തിരിച്ചു വെപ്പിച്ചു. കുരിശെന്ത് പഴച്ചു എന്നൊക്കെ ചോദിച്ചിട്ട്. See the terror which is being created in the minds of politicians by religion. എല്ലാവരും മതം രാഷ്ട്രീയത്തിൽ കലരരുത് എന്നൊക്കെ പറയും. മതം രാഷ്ട്രീയത്തിൽ കലരാൻ കുഴപ്പമില്ല, മതം ഭരണകൂടത്തിൽ കലരാൻ പാടില്ല എന്നാണ്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഫോർമുല നേരെ തിരിച്ചാണ്. രാഷ്ട്രീയത്തിൽ മതം പാടില്ല, പക്ഷെ ഭരണകൂടത്തിന് മതമേ പാടുള്ളൂ. മതത്തിനപ്പുറത്തേക്ക് ഒരു കാര്യവും പോകരുത്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ഇസ്ലാമാണെങ്കിൽ പറയുകയും വേണ്ട. ഹിന്ദു മതത്തിൻ്റെ നേർക്ക് നിങ്ങൾക്ക് കുതിര കയറാം. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഫോളോ ചെയ്യുന്ന പ്രിൻസിപ്പിൾ. അതനുസരിച്ചാണ് ഈ കുരിശെന്ത് പിഴച്ചു എന്നുള്ള ചോദ്യമൊക്കെ വന്നത്. കുരിശ് തന്നെയാണ് പിഴച്ചതെന്നാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറയുന്നത്. If it is on public place, remove it. അത് കുരിശായാലും ശൂലമായാലും ചന്ദ്രക്കലയായാലും അത് പിഴുത് കളയണം എന്ന് തന്നെയാണ് ഹൈക്കോടതി പറയുന്നത്. അതെത്ര കണ്ട് നടപ്പാകുന്നുള്ളത് കണ്ടു തന്നെ അറിയണം.
നേരത്തെ മുതൽ ഈ കുന്നിൻ മുകളിൽ അല്ലെങ്കിൽ ഈ തുറസായ സ്ഥലങ്ങളിലൊക്കെ ഒരു ദിവസം പെട്ടെന്നൊരു കുരിശ് പ്രത്യക്ഷപ്പെടുന്നു. ഇപ്പോൾ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ നിരവധി നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഉടമസ്ഥനൊരു മലയാളിയായിരിക്കും. അയാളൊരു കടമുറി വാടകയ്ക്ക് എടുക്കുന്നു, അയാൾ അവിടെ എന്തെങ്കിലും തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ഇവർക്ക് നിസ്കരിക്കാനായിട്ടുള്ളൊരു അവസരം ഒരുക്കുന്നു. എന്നിട്ട് ഇവരുടെ അടുത്ത് ഇവരെ നിർബന്ധപൂർവ്വം അല്ലാതെ ഇവിടെ വന്ന് നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിനുള്ള ഒരു സാഹചര്യം ഇങ്ങനെ കൃത്യമായി ഒരുക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് സത്യം തന്നെയല്ലേ?
അതെ, അത് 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 ചെയ് അതിനെ പ്രതിരോധിക്കാനൊക്കെ വലിയ പ്രയാസമാണ്.
അതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും?
ഇപ്പം നടു റോഡിൽ തന്നെ നിസ്കാരം നടക്കുന്നില്ലേ? ആ നിസ്കാരം കഴിഞ്ഞിട്ട് അവരെണീറ്റ് പോകുന്നു, ഭാഗ്യം. അത് പള്ളിയായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ ഇസ്ലാമിനാണെങ്കിലും ക്രിസ്ത്യാനിറ്റിക്കാണെങ്കിലും അടിസ്ഥാനപരമായിട്ട് അവർക്ക് ദേവാലയമില്ല, ആരാധനാലയമേ ഉള്ളൂ. ദൈവത്തെ കുടിയിരുത്തുന്ന സമ്പ്രദായം അവർക്കില്ല, അത് ഹിന്ദുക്കൾക്കേ ഉള്ളൂ. അവർക്ക് കൂട്ടപ്രാർത്ഥനയ്ക്കുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് അവർക്ക് റെയിൽവേ പ്ലാറ്റ്ഫോമിലോ എവിടെയും നിസ്കരിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു മൈതാനം എടുത്തിട്ട് ഈദ്ഗാഹ് മൈതാനം എന്ന് പേരിടുന്നു, എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഹിന്ദുക്കൾക്ക് വല്ല മതപ്രഭാഷണം അത് ഇത് നടത്താം എന്നുള്ളതല്ലാതെ അവരുടെ അമ്പലമായിട്ട് ഒരു മൈതാനം അവർക്ക് പ്രഖ്യാപിക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ അവിടെ ഒരു ഈ പ്രതിഷ്ഠ വരണം. പ്രതിഷ്ഠയ്ക്ക് അതിൻ്റെ ഒരുപാട് ചടങ്ങുകളൊക്കെയുണ്ട്. അതിന് ജീവൻ കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആവാഹിക്കുക, ഇതെല്ലാം വലിയ ചടങ്ങാണ് ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം. അമ്പലം തീരെ ചെറുതായിരിക്കും, പക്ഷേ ചടങ്ങുകൾ മിനിമം ചെയ്തേ പറ്റുള്ളൂ, അപ്പോഴേ അത് അമ്പലമാകുള്ളൂ. മറ്റവർക്ക് ഈ ദൈവത്തെ കുടിയിരുത്തുന്ന പരിപാടിയില്ലാത്തതുകൊണ്ട് ആ വീണിടം വിഷ്ണു ലോകം എന്ന് പറയുന്നത് അവരെവിടെ പ്രാർത്ഥിക്കുന്നു അതവരുടെ ആരാധനാലയമാണ്. നമ്മുടെ ഭാഗ്യം കൊണ്ട് അവരത് പ്രഖ്യാപിക്കാറില്ല എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ചില ചില മൈതാനങ്ങൾ അവർക്ക് പെർമനൻ്റ്ലി പള്ളികളാണെന്ന് പ്രഖ്യാപിക്കാം, ഞങ്ങൾ നിസ്കരിക്കാൻ ഉപയോഗിക്കുന്നതാണെന്ന് പ്രഖ്യാപിക്കാം. അങ്ങനെ ചെയ്താൽ അത് പള്ളിയായിട്ട് മാറും. കാരണം പള്ളിക്കൊരു സ്പെസിഫിക്കേഷനില്ല, ക്രിസ്ത്യൻ പള്ളിക്കുമില്ല, മുസ്ലിം പള്ളിക്കുമില്ല. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് അങ്ങനെയില്ല, സ്പെസിഫിക്കേഷനുണ്ട്. ശ്രീകോവിലാണെങ്കിൽ ഇത്ര വലിപ്പം, അത് കഴിഞ്ഞാൽ അടുത്ത സെറ്റ് വലിപ്പം വേറെ. തോന്നിയാസം ശ്രീകോവിൽ പണിയാൻ പറ്റില്ല, ഏണായി ഹോണ എന്ന് പറഞ്ഞ് പണിയാൻ പറ്റില്ല.
ആ
അതിനൊക്കെ കണക്കുണ്ട്. ഒരു സെറ്റ് കണക്ക് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെറ്റിലേക്ക് മാറുകയാണ്. അതുപോലെ നാലമ്പലം, ചുറ്റമ്പലം, ബലിക്കല്ല്, കൊടിമരം, ഇതിനൊക്കെ കണക്കുണ്ട്. ഈ കണക്കുകൾ ക്ഷേത്രം വലുതാകും തോറും ഈ കണക്കുകൾ അതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ആ
ചെറിയ ക്ഷേത്രത്തിൻ്റെ കണക്കിൽ ശ്രീകോവിലും വലിയ ക്ഷേത്രത്തിൻ്റെ കണക്കിൽ നാലമ്പലവും പണിയാൻ പറ്റില്ല.
ഒന്നുകിൽ ചെറിയ ക്ഷേത്രത്തിൻ്റെ ആക്കുക, അല്ലെങ്കിൽ വലിയ ക്ഷേത്രത്തിൻ്റെയാണ് ശ്രീകോവിൽ വലുതാക്കി നാലമ്പലം വലുതാക്കി ഇങ്ങനെ പോകേണ്ടി വരും. അതുപോലെ പ്രതിഷ്ഠയിൽ നിന്ന് കൊടിമരത്തിലേക്കുള്ള ദൂരം അത് ഫിക്സഡാണ്. ചെറിയ അമ്പലത്തിൽ ആ ദൂരം കുറവായിരിക്കും, വലിയ അമ്പലത്തിൽ ദൂരം കൂടുതലായിരിക്കും. ഇതെല്ലാം വ്യത്യസ്ത, ഓരോന്നിനും ഓരോ കണക്കാണ്, സെറ്റ് ഓഫ് കണക്കാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് ഹിന്ദുക്കൾക്കാണ്, മറ്റവർക്കതില്ല.
ആ
അതുകൊണ്ട് അവർ അബ്സല്യൂട്ട്ലി ഫ്ലെക്സിബിളാണ്. അല്ലെങ്കിൽ ഫ്ലെക്സിബിൾ ആവാൻ തന്നെ ഒന്നുമില്ല, കൂടി നിന്ന് പ്രാർത്ഥിക്കുന്നു, അതാണ് അവരുടെ ആരാധനാലയം. ഹിന്ദുക്കളുള്ളത് ദേവാലയമാണ്. ഇത് തമ്മിൽ പലപ്പോഴും ആൾക്കാർ കൺഫ്യൂസ് ചെയ്യാറുണ്ട്.
പക്ഷേ കോടതി വിധിയെ നമ്മൾ വളരെ ഗൗരവമായി എടുക്കേണ്ട കാര്യമുണ്ട്. കാരണം ചില ആളുകളുള്ള കൂടുതലുള്ള സ്ഥലങ്ങൾ, പ്രത്യേക മതവിഭാഗങ്ങൾ, അവിടെ ഒരു സ്ഥലം വിൽക്കുകയാണെങ്കിൽ അടുത്ത സമയത്ത് പത്രത്തിലൊരു പരസ്യം വന്നാണ് ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആണെങ്കിൽ വാങ്ങാൻ, കാരണം അവിടെ ഉള്ളത് ഞങ്ങളുടെ വിഭാഗത്തിലുള്ള ആൾക്കാരാണെന്ന് പറയുന്നത്. വേറെ ചില ആളുകൾ മാത്രമുള്ള സ്ഥലങ്ങളിലേക്ക് കുറേ ഭാഗത്തുനിന്ന്, ഇപ്പോൾ പ്രത്യേകിച്ച് വടക്കൻ മേഖലയിൽ നിന്ന് ആളുകൾ കൂട്ടത്തോടെ വരുന്നു, കച്ചവടത്തിനായിട്ടും മറ്റും വരുന്നു. പതുക്കെ ഒരാൾ സ്ഥലം വാങ്ങുന്നു, അടുത്ത ആൾക്ക് സ്ഥലം കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ ഇപ്പോൾ KERALA ത്തിൽ നടന്നു വരുന്നു എന്നുള്ളത് സത്യം തന്നെയല്ലേ?
സത്യമാണ്, സത്യമാണ്. അത് അത് നിയമവിരുദ്ധമായൊരു കാര്യമൊന്നുമല്ല കേട്ടോ. പലർക്കും ഒരു ധാരണയുണ്ട് അത് നിയമവിരുദ്ധമാണ്. ഈ സ്ഥലം ഞാൻ മുസ്ലിങ്ങൾക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ, മുസ്ലിങ്ങൾ മാത്രം ഈ മൊബൈൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക എന്ന് ഒരാൾ പരസ്യം കൊടുത്താൽ അതിൽ നിയമവിരുദ്ധത ഒന്നുമില്ല.
കോണ്ടാക്ട് ചെയ്താൽ മതി.
നിങ്ങളുടെ സ്ഥലം ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുകയുള്ളൂ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം, അതിലൊരു തെറ്റുമില്ല. അതുപോലെ ഞാൻ സിനിജിക്ക് സ്ഥലം വയ്ക്കുന്നു, വിൽക്കുമ്പോൾ ഞാനൊരു കണ്ടീഷൻ വയ്ക്കുന്നു, സിനിജി ഇൻ കേസ് ഇത് വിൽക്കുകയാണെങ്കിൽ ഇന്ന കമ്മ്യൂണിറ്റിക്കേ വിൽക്കാവുള്ളൂ, ഈഴവർക്കേ കൊടുക്കാവുള്ളൂ, നായന്മാർക്കേ കൊടുക്കാവുള്ളൂ എന്നൊരു കണ്ടീഷൻ വെച്ച് എനിക്ക് വിൽക്കാം. അതല്ലാത്തവർക്ക് സിനിജി വിൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ ഭൂമി സിനിജി തന്ന കാശ് തിരിച്ചു തന്നിട്ട് എനിക്കെടുക്കാൻ അവകാശം ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കണ്ടീഷൻസ് നമുക്ക് ആധാരത്തിൽ വയ്ക്കാം. പിന്നെ ആ കണ്ടീഷൻസ് ലംഘിക്കാമോ എന്ന് ചോദിച്ചാൽ ലംഘിക്കാം, അത് പിന്നെ സിവിൽ കേസായിട്ടൊക്കെ മാറും. പക്ഷേ ഇങ്ങനെ കണ്ടീഷൻസ് വയ്ക്കാം, വയ്ക്കാറുമുണ്ട്. പഴയ തറവാട്ടുകാരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഈ തറവാട് എങ്ങനെയൊക്കെ ഭാഗം വെച്ച് പോയാലും എന്തെല്ലാം സംഭവിച്ചാലും ശരി, ഈ തറവാട്ടിലെ അംഗങ്ങൾ തമ്മിൽ തമ്മിലല്ലാതെ കൈമാറ്റം പാടില്ല എന്ന് എഴുതി വയ്ക്കും. വലിയ കുരുക്കാണത്. ഈ അപ്പൂപ്പൻ കയറ്റുന്ന പാരയാണ് ഇത്. വിൽക്കാനും പറ്റില്ല, വാങ്ങാൻ കുടുംബത്തിലെ ആളുമില്ല. വെറുതെ തന്നാൽ ഞാനെടുത്തോളാം, എൻ്റെ കയ്യിൽ കാശില്ല, പുറത്തോട്ട് വിൽക്കാനും പറ്റില്ല. പിന്നെ ഇയാൾ റിസ്ക് എടുത്ത് വിൽക്കണം. റിസ്ക് എടുത്ത് വിൽക്കാൻ നേരത്ത് വസ്തുവിൻ്റെ വില കുറയും. വാങ്ങുന്ന ആൾ പറയും കേസ് വന്നാൽ ഞാൻ നോക്കിക്കോളാം, പക്ഷേ ഒരു കാര്യം, സെൻറ്റിന് ഞാൻ ഇത്ര രൂപ തരുള്ളൂ. ആ അതെങ്ങനെ? അല്ല, കേസ് വരാൻ സാധ്യതയുള്ള വസ്തുവിന് ആരെങ്കിലും മാർക്കറ്റ് റേറ്റ് കൊടുക്കുമോ? കൊടുക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള പുലിവാലുകളൊക്കെയുണ്ട്. But still it is legal that you can give an advertisement saying that I will sell this only to Hindus or only to Muslim, only to Mujahid. You can do that. That is perfectly legal.
പാർട്ടി ഗ്രാമങ്ങൾ നമ്മൾ കണ്ണൂരിൽ കേട്ടിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ മതഗ്രാമങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു ഉദ്യമമാണെന്ന് പറഞ്ഞാൽ തെറ്റാണോ?
അങ്ങനെ ഒരു ഒരു അജണ്ട ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെന്ന് വേണമെങ്കിൽ സംശയിക്കാം. പക്ഷെ അത് അങ്ങനത്തെ ഒരു ഒരു ക്ലസ്റ്റർ സ്വാഭാവികമായിട്ട് രൂപപ്പെട്ട് വരാറുണ്ട്. അപ്പം അതിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് കൊച്ചി. ഞാനൊക്കെ താമസിക്കുന്നത് അവിടെ ഗുജറാത്തി, അവരൊരു പ്രത്യേക ഏരിയയിലാണ് താമസം. അതിൻ്റെ പുറത്ത് പോയി താമസിച്ചാൽ എന്താ എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. പക്ഷേ അവർ അവിടെ ഇഷ്ടപ്പെടുന്നു, കാരണം എല്ലാം ഗുജറാത്തി അന്തരീക്ഷം. ഇതൊക്കെ അതൊരു തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
പറ്റില്ല.
ഇതുപോലെ മറാഠികളുണ്ട്, കൊങ്കണികളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഈഴവരുണ്ട്, മുസ്ലിംസുണ്ട്. കൊച്ചി ഭാഗത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രായേണ ലേയേഴ്സായിട്ട് ഇവർ താമസിക്കുന്നത് കാണാം. കൃത്യമൊന്നുമല്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയൊക്കെ വീടുകളുണ്ട്. എന്നാലും ഒരു ഏരിയ അത് മുസ്ലിം ഏരിയയാണ്, മറ്റേ ഗുജറാത്തി ഏരിയയാണ്. ഇപ്പുറത്ത് അവിടെ നിറച്ച് കൊങ്കണിമാരാണ്, ഇപ്പുറത്ത് അവിടെ ക്രിസ്ത്യാനികളില്ല. ഇങ്ങനെ പറയാൻ പറ്റിയ ഇതിൽ ജാതി മതം അതിൻ്റെ വിദ്വേഷം വെച്ചിട്ടൊന്നുമല്ല, ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ഒരാൾ ഒരു സ്ഥലം വാങ്ങാൻ പോകുന്നു, എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും അവിടെ മൊത്തം ക്രിസ്ത്യൻ ഏരിയയാണ്, നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ വാങ്ങാം. കാരണം ഇയാൾ പൊട്ടൊക്കെ തൊട്ട അയ്യങ്കാരാണ്. അപ്പോൾ അയ്യങ്കാർ വാങ്ങാൻ പോകുന്ന സ്ഥലം ക്രിസ്ത്യൻ ഏരിയയാണ്. അപ്പോൾ അത് അയ്യങ്കാരെ ഞാൻ അറിയിക്കണ്ടേ, നിങ്ങൾ താമസിക്കാൻ പോകുന്ന സ്ഥലം ഇന്നതാണ് എന്ന് വെച്ച് അയ്യങ്കാരെ അവർ പുഴുങ്ങി തിന്നാനൊന്നും പോകുന്നില്ല. They just don't care. അയ്യങ്കാർക്കും ആ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഒരു ഇൻഫർമേഷൻ എന്നുള്ള രീതിക്ക് കൊടുക്കുന്നു. ചിലർക്കത് ബുദ്ധിമുട്ടാകും, ഓ അവരുടെ പള്ളിയും ഇതുമൊക്കെ ആയിട്ട് ഞാൻ അവരുടെ നടുക്ക്, അവർക്ക് ഞാനൊരു ഡിസ്റ്റർബൻസ് ആകുക, എനിക്ക് അവരൊരു ഡിസ്റ്റർബൻസ് ആകുക. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് നിയമത്തിൽ തന്നെ ഇതിന് തടസ്സമില്ലാത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിൽ മറ്റാർക്കും സ്ഥലം കൊടുക്കില്ല എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അതേസമയം ഈ കളിയും നടക്കുന്നുണ്ട്. ഇത് അഹമ്മദാബാദിൽ ഒക്കെ ചെയ്തു. അങ്ങനെയാണ് ഈ ഗുജറാത്ത് കലാപത്തിൻ്റെ വിവിധ വശങ്ങളിൽ ഒന്ന് ഇതാണ്. അതായത് ഹിന്ദുക്കൾ താമസിക്കുന്നൊരു ഫ്ലാറ്റ്, ആ ഫ്ലാറ്റിലെ ഏതെങ്കിലും ഒരു ഫ്ലാറ്റ് കായ എന്ത് പൊന്നും വില കൊടുത്താണെങ്കിലും മുസ്ലിങ്ങൾ വാങ്ങും. പത്ത് കോടി രൂപ, പതിനഞ്ച് കോടി രൂപ പക്ഷേ തരാൻ തയ്യാറാണ്. ഒരാളിത് വിൽക്കും. ഈ ഫ്ലാറ്റിൽ കൊണ്ടുവന്നിട്ടിട്ട് കോഴിയെ, ആടിനെ, അതിനെ ഇതിനെയൊക്കെ അറുക്കും. അറുത്ത് കഴിയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഫ്ലാറ്റിലുള്ളവർക്ക് വലിയ പ്രയാസമായി. അവർ നമുക്ക് ഇവിടുന്ന് പോകാൻ നിന്നു. അവർ പോകും. അവർക്കൊരു അഞ്ച് കോടി ആറ് കോടി കൊടുത്താൽ മതി. ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അവസാനത്തെ ഫ്ലാറ്റ് വെറുതെ കൊടുത്തിട്ട് ആൾ സ്ഥലം വിടും.
സോ the whole flat മുസ്ലിങ്ങളായി. ഇത് പ്രാക്ടിക്കലി നടന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഗ്രീവൻസ് എല്ലാം തീർത്തത് ഈ ഗുജറാത്ത് കലാപത്തിൻ്റെ സമയത്താണ്. നീ എന്നെ അങ്ങനെ ശ്വാസം മുട്ടിച്ച് ഇങ്ങനെ ഇതുപോലെയൊക്കെയുള്ള വ്യക്തിപരമായ വിരോധങ്ങൾ, അത് ഇതൊക്കെ ഇതെല്ലാം ചേർന്നാണ് ഗുജറാത്ത് അന്ന് പൊട്ടിത്തെറിച്ചത്. It was very difficult. ഗുജറാത്തിൻ്റെ ഏകദേശം ഇരുപത്തിരണ്ട് ജില്ലകളിൽ ഈ പ്രശ്നങ്ങളുണ്ടായി. അതോടെ ഇതെല്ലാം അവസാനിക്കുകയും ഇപ്പോൾ നല്ല പീസ് ആൻഡ് ട്രാൻക്വിലിറ്റി ആയി. അപ്പോൾ അത് ഒരു ഒരു സാമുദായിക പ്രശ്നമാണിത്. ആദ്യമായിട്ട് ബോൾഡായിട്ട് KERALA ഹൈക്കോടതി ഇതിൽ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ.
എന്ന് പറഞ്ഞാൽ പർപ്പസ്ഫുള്ളി ചില ശ്രമങ്ങൾ KERALA ത്തിൻ്റെ കിഴക്കൻ മേഖലയിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ട് എന്ന് കോടതിക്കുൾപ്പെടെ വ്യക്തമായി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, അങ്ങനെ ആ കോടതി വിധി വായിക്കേണ്ട. കോടതി വിധി പബ്ലിക് പ്രോപ്പർട്ടി സംരക്ഷിക്കാനുള്ള ഉദ്ദേശത്തോടെയാണ്. ഏതെങ്കിലും ഒരു മതം അവൻ കള്ളക്കളികൾ അവനിട്ടൊരു പണി കൊടുക്കാം, ഇങ്ങനെയൊന്നും കോടതി വിചാരിക്കില്ല. Especially justice P V Kunhikrishnan, അദ്ദേഹം അസാമാന്യമായ നിയമപരിജ്ഞാനമുണ്ട്, സമൂഹത്തെപ്പറ്റിയുള്ള ഉൾക്കാഴ്ചയുണ്ട്, സമൂഹം എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കി പഠിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് you cannot accuse justice P V Kunhikrishnan on that angle. ആർക്കെങ്കിലും പണി കൊടുക്കുക, that's all low level things which he will never do. അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റ്സ് ഇത് മാത്രമല്ല, ഇപ്പം ഇത് ഇങ്ങനൊരു ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് പത്രത്തിലൊക്കെ വന്നു. Otherwise also number one judgments ആയിരിക്കും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ്റെ. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റിലൊരു പഴുത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല.
ഒരു വർഷത്തിനുള്ളിൽ ഇതിൽ ഈ കയ്യേറ്റങ്ങളൊക്കെ ഒഴിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റേഷൻ കോർപ്പറേഷൻ കൊടുത്തൊരു ഹർജിയും കൂടെയാണ്. അപ്പോൾ ഈ കുരിശ് കൃഷി എന്നൊക്കെയുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു ദിവസം കുരിശ് പ്രത്യക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു ദിവസം കുറച്ച് പേര് ഒരിടത്ത് നിന്ന് ആരാധന നടത്തുന്ന പോലെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെ കണ്ടോ കേട്ടോ ചില പരാതികൾ ഉയർന്നു വരുന്നുണ്ട് പോലീസ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ. അപ്പോൾ അതും ഈ പറയുന്ന പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഹർജിയെല്ലാം കൂടെ കണക്ട് ചെയ്യാൻ പറ്റുമോ?
ഉണ്ടാവാം, കണക്ഷൻസ് ഉണ്ടാവാം. ഇപ്പോൾ ഭൂമി പിടിക്കാനുള്ള ഒരായുധം മതമാണ്. ഇപ്പോൾ എനിക്കിപ്പോൾ കണ്ണായ സ്ഥലത്തൊരു നാൽപ്പത് സെൻറ്റ് സർക്കാരിൻ്റെ കിടക്കുന്നു, അതെൻ്റെ കയ്യിൽ വരണം. അതിനെനിക്ക് ചെയ്യാവുന്ന ഏറ്റവും എളുപ്പ വഴി എന്താ? ഒരു കുരിശ് അല്ലെങ്കിൽ ഒരു നാഗം ഇതവിടെ കൊണ്ടുപോയി വയ്ക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് തുടങ്ങുക. ആരും മൈൻഡ് ചെയ്യില്ല, കാരണം കാട് പിടിച്ച് കിടക്കുന്നു, അതിൻ്റെ നടുക്ക് ഇതിപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതാണോ അതോ ഇപ്പം കൊണ്ടുപോയി വെച്ചാൽ ആർക്കും അറിയില്ല. പക്ഷേ ഞാനിത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നാലെ വരുന്നവരെല്ലാം ആ തുടങ്ങും. പിന്നെ പതുക്കെ അവിടെ ആരാധനയായി സംഗതിയായി. അപ്പോൾ ഞാൻ കുറച്ച് കാട് വെട്ടി ഇതാരാ ഇതിൻ്റെ ഏർപ്പാടൊക്കെ? അതാ മോഹൻദാസാണ്. ചുരുക്കി പറഞ്ഞ് ഈ നാൽപ്പത് സെൻറ്റിൻ്റെ ഡീഫാക്റ്റോ ഉടമസ്ഥൻ ഞാനായിട്ട് മാറും. അവിടെ ഞാനൊരു കല്യാണ മണ്ഡപം പണിയും ഒക്കെ ആയി. ഉടമസ്ഥൻ ഞാനാണോ എന്ന് ചോദിച്ചാൽ ഞാനല്ല. പക്ഷേ ഞാൻ തുടങ്ങിയതുകൊണ്ട് സിനുജിയും ബാക്കിയുള്ളവരും ഒക്കെ എന്നെ അതിൻ്റെ മാനേജർ, ഏകദേശം അതിൻ്റെ ഉടമസ്ഥനായിട്ട് ഞാൻ നാൽപ്പത് സെൻറ്റ് I am enjoying ഈ സ്ഥിതി കൊണ്ടുവരാം. അപ്പം അങ്ങനെയുള്ള കള്ളത്തരത്തിനൊക്കെ ഇദ്ദേഹം ഈ ജഡ്ജ്മെൻറ്റ് വഴി അത് കള്ളത്തരം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. Let us see, അത് സർക്കാർ എത്ര കണ്ട് ആത്മാർത്ഥമായിട്ട് ഇതിൽ ഇടപെടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു ചോദ്യം.
എന്തായാലും ഈ ഹൈക്കോടതി വിധി വലിയ ആർജവമുള്ളതാണെന്ന് പറഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ ഇത് നീക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.